വീഡിയോ ആണോ?
Happiness is a place, Bhutan. ഇതാണ് ഭൂട്ടാൻ്റെ ടൂറിസം പരസ്യവാചകം. ജി എൻ എച്ച് അഥവാ ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ് സന്തോഷത്തിൻ്റെ അളവുകോലായി കണക്കാക്കുന്ന രാജ്യം. ഫുൻഷോലിംഗ് നഗരവീഥിയിലൂടെ ഒരു പ്രഭാത സവാരി. ഇന്നലെ മഴ പെയ്തിരിക്കുന്നു. വഴി നന്നായി മഴയിൽ കുതിർന്നിരിക്കുന്നത് കാണാം. തൊട്ടടുത്ത ഇന്ത്യൻ നഗരമായ ജയ്ഗോണിനെ പോലെ വൃത്തിഹീനമോ ജനനിബിഡമോ അല്ല ഫുൻഷോലിംഗ്. ബുദ്ധമന്ത്രങ്ങളെഴുതിയ വർണ്ണ പതാകകൾ, പ്രാർത്ഥനാ ചക്രങ്ങൾ ഇവിടെ എല്ലായിടത്തും കാണാം. ഇതാണ് നഗരമധ്യത്തിലെ സാങ്തോ പെൽറി ലാങ്ഖാങ് എന്ന ബുദ്ധക്ഷേത്രം അഥവാ മൊണാസ്ട്രി. ഇന്നലെ രാത്രി നമ്മളിവിടെ വന്നിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിക്കുകയുണ്ടായി. പുലർക്കാലമായതിനാൽ പലരും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. അതുപോലെ നായയെ കൊണ്ട് പ്രഭാത സവാരിക്കിറങ്ങുന്ന ആളുകളെയും ഇവിടെ കണ്ടു. കണ്ണുകളിൽ അല്പം ഉറക്കച്ചടവോടെ ബാബുവും എന്നോടൊപ്പമുണ്ട്. ഈ ക്ഷേത്രം കാഴ്ചയിൽ പുരാതനമായി തോന്നുമെങ്കിലും അത് പിൽക്കാല കോൺക്രീറ്റ് നിർമ്മിതിയാണ്.
ഇവിടുത്തെ ടിപ്പിക്കൽ ബിൽഡിംഗ് സ്റ്റൈലാണ് കേട്ടോ അത്. ഭൂട്ടിലെ പരമ്പരാഗത രീതിയിൽ പണിയുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു സ്റ്റൈലാണത്. ഇപ്പോഴും ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ രീതികൾ തന്നെയാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം കൺസ്ട്രക്ഷന് മാത്രമാണ് സർക്കാർ അനുവാദം നൽകുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
ഈ ബുദ്ധക്ഷേത്രത്തിൻ്റെ പിറകുവശത്തെ വാതിലിലൂടെയാണ് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്.
ചെയ്യുന്ന പ്രയർ
അവിടെ തിരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ ചക്രങ്ങൾ ഏറെയുണ്ടായിരുന്നു. ബുദ്ധമത ആചാര്യനായ ഗുരു റിംപോച്ചെ അല്ലെങ്കിൽ ഗുരു പത്മസംഭവ അവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ക്ഷേത്രമാണിത്. ഈ പ്രാർത്ഥനാ ചക്രങ്ങൾ ഒരു തവണ നമ്മൾ ഉരുട്ടി വരുമ്പോൾ അതിലെഴുതിയ മുഴുവൻ മന്ത്രങ്ങളും പ്രാർത്ഥനകളും നമ്മൾ ഉരുവിട്ടു എന്നാണ് ഇവർ അർത്ഥമാക്കുന്നത്.
പ്രാർത്ഥനാ ചക്രങ്ങൾ.
മനസ്സിൽ പ്രത്യേകം പ്രാർത്ഥനകളൊന്നുമില്ലെങ്കിലും ഞാനും ആ പ്രാർത്ഥനാ ചക്രങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ കൈകൊണ്ട് ഉരുട്ടുകയായിരുന്നു.
ഞാനും പ്രാർത്ഥിക്കുകയാണ് Bhutan ന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയിട്ടും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും. പ്രാർത്ഥനകൾ ഉരുളട്ടെ. ചക്രത്തിലെ പ്രാർത്ഥനകൾ ഉരുണ്ട് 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 എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ, അല്ലേ?
പെട്ടെന്നാണ് ബാബുവിന് വിശപ്പിൻ്റെ വിളി വന്നത്. ബാബു അത് കാരണം അതിവേഗത്തിൽ നടക്കുകയാണ്. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ പ്ലാൻ. ഞാനും പിന്നാലെ കൂടി, കാരണം ബാബു ഇല്ലാതെ എനിക്കെന്ത് ജീവിതം. ബുദ്ധക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അല്പാൽപ്പം വണ്ടികളൊക്കെ ആയി തുടങ്ങി. തിരക്കൊക്കെ റോട്ടിലിങ്ങനെ പതുക്കെ കണ്ടു തുടങ്ങി. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. എവർഗ്രീൻ നയൻ എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് ഇവിടെ കാണാം. ബാബുവിൻ്റെ സ്പീഡും നോക്ക്, എന്തൊരു സ്പീഡാണ് നോക്കിയാ അവൻ പോണത്. ആ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റിൻ്റെ വാതിൽ തള്ളി തുറന്ന് ഞങ്ങളകത്ത് കയറി. പക്ഷെ അവിടുത്തെ അതിൻ്റെ മാനേജറുണ്ടല്ലോ, റെസ്റ്റോറൻറ്റിൻ്റെ മാനേജർ, അദ്ദേഹം പറഞ്ഞു സമയമായിട്ടില്ല, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു.
ഭൂട്ടാനിലെ വഴിയോരങ്ങളിലൂടെ ഞങ്ങൾ നടന്നു നടന്നു പോകുന്നു. ഭൂട്ടാനിലെ ബിൽഡിങ്ങുകൾ കണ്ടു ഞങ്ങൾ നടന്നു നടന്നു പോകുന്നു.
നേപ്പാളി വംശജരായ ഭൂട്ടാനികളാണ് ഫുൻഷോലിങ്ങിൽ ഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾ. പൊതുവെ ഇവിടെ എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ടാണ് കാണപ്പെടുന്നത്.
എന്തായാലും എല്ലാവരും ഇവിടെ ഹാപ്പി അല്ല, ഹാപ്പി അല്ലാത്ത ആളുകളും ഉണ്ട് ഇവിടെ. ദേ ഒരു അമ്മാമ്മ കണ്ടില്ലേ ഇവിടെ? ആ അമ്മാമ്മ weeping for something. She is not at all happy. ഇപ്പം എല്ലായിടത്തും വൈൻ കടയുണ്ട് കേട്ടോ. നമുക്കിഷ്ടം പോലെ പെട്ടിക്കട പോലെ എല്ലായിടത്തും മദ്യക്കടകൾ ഉണ്ട്. സൂപ്പർ മാർക്കറ്റിലും വൈൻ ഷോപ്പുകളും ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കേട്ടോ. അതുകൊണ്ട് ആൾക്കാർക്ക് വളരെ ഹാപ്പിയാണ്.
ചിട്ടയൊപ്പിച്ച് സംവിധാനം ചെയ്ത തെരുവുകളും തിബത്തൻ വാസ്തുവിലുള്ള വാസ്തുശില്പത്തിലുള്ള ഗൃഹനിർമ്മാണ രീതികളുമാണ് ഇവിടെ എല്ലായിടത്തും ഉള്ളത്. ഇവിടെ കാറുകളൊന്നും ഇങ്ങനെ അനാവശ്യമായിട്ട് ഹോണടിക്കില്ല കേട്ടാ. വളരെ അപൂർവമായിട്ട് വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് ഇവിടെ ഹോൺ ശബ്ദം കേൾക്കാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങൾ വീണ്ടും ഹോട്ടലിലെത്തിയിട്ടാ. വീണ്ടും ഭക്ഷണം ഭക്ഷണം തേടിയുള്ള യാത്രയാണ് ഞങ്ങളുടെ. ഇവിടെ നേരത്തെ നേരം വെളുക്കും, അഞ്ച് മണിക്ക് മുൻപേ നേരം വെളുക്കും. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ടാണ് ഇത്ര വിശപ്പ്.
Bhutan ഇലെ കിങ്ങാണ് കേട്ടോ ഇത്. ഇതല്ല കേട്ടോ കിങ്, ഇതിന് മേലെ മേ മേലെ
എന്തടാ ഞാൻ കിങ് കോങ്ങാ ഞാൻ
കണ്ടാ Bhutan ഇലെ കിങ് നിൽക്കുന്നത് കണ്ടാ. എല്ലാ സ്ഥലത്തും ഇവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടാവും. ഇവിടെ ടൈഗർ നെസ്റ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. നമ്മൾ പോയി കാണുന്ന സ്ഥലമാണത്. ഫോട്ടോ.
ആ ഭക്ഷണം റെഡി, വരൂ വരൂ വരൂ, ഭക്ഷണം കഴിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ബാബു ഒരു പാത്രമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ബാബു പൊട്ടി തുടങ്ങുന്നുണ്ടെന്ന് പറയും.
കൊട്ടിയൂരുന്ന് വരുന്ന ആളാണ് നീ? കൊട്ടിയൂരുന്ന് സബ്ലോഗ്.
അപ്പോൾ പൂരിയുണ്ട്, അതിൻ്റെ കറിയുണ്ട്, എഗ്ഗുണ്ട്, പിന്നെ വെജ് സാൻഡ്വിച്ചുണ്ട്, പിന്നെ തൊലിയോടെ തൊലിയോടെയുള്ള തണ്ണിമത്തൻ. ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിലെ ഐറ്റംസ്. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്നും ഇറങ്ങി.
ഫുൻഷോലിങ്ങിൽ ഈ പെർമിറ്റ് എടുക്കാനുള്ള സെക്ഷനാണ് അവിടെ. അവിടെ വെയിറ്റ് ചെയ്യാണ് ലോബിയിൽ കംപ്ലീറ്റ്. നമ്മുടെ ടീമാണ്, ഫുൾ ടീമാണ് നമ്മുടെ.
പെർമിറ്റൊക്കെ എടുത്തു. ഞങ്ങളിന്നിനി തിംഫുവിലേക്ക് യാത്ര പോവുകയാണ്. അതിന് മുൻപായിട്ട് ഒരു ഔദ്യോഗികമായിട്ടൊരു ഷാളൊക്കെ തന്നിട്ട് ഞങ്ങളെ സ്വീകരിക്കുകയാണിപ്പോൾ.
ഞാൻ പിടിക്കുന്ന അടുത്ത് ബാബുവിനാണ് രാജാവാക്കാൻ പോണത്. പിടി പിടി പിടി.
വീഡിയോ ആണോ?
ഫോണിന് Bhutan ഇലെ പുതിയ സിം എല്ലാവരും എടുത്തു. ഞങ്ങളെല്ലാവരും യാത്രയാവുകയാണ്, തിംഫുവിലേക്ക് യാത്രയാവുകയാണ്. സുഷമ മാമിനെയും വിശാലിനെയൊക്കെ കൈകാട്ടി ഞങ്ങളിങ്ങനെ ഗുഡ് ബൈ പറഞ്ഞു. Bye bye. ഇനി തിംഫു വരെയുള്ള യാത്രാവിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ JOBZ travel vlog.
दे दे मुझे जो भी तेरा है मेरे भोला, मेरे भी ले जा मेरी जीत भी ले जा मेरी हार भी ले जा मेरा डर भी ले जा मेरा घर भी ले जा मेरे ख्वाब भी ले जा।